Macadamia താക്കോലിട്ട് തുറക്കുന്ന പൂട്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇത് താക്കോലിട്ട് തുറക്കുന്ന ഒരു നട്ടാ കേട്ടോ, പൂട്ടല്ല നട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് കഴിച്ചു നോക്കാം. ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്ന ഇത് താക്കോലും ഇതിന്റെ അകത്ത് ഇത് തുറക്കാനുള്ളൊരു താക്കോലും ഉണ്ട്. അങ്ങനെ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഈ കീ വെച്ച് തുറക്കാൻ പറ്റുള്ളൂ. താക്കോൽ എടുക്കണമെങ്കിൽ വേറെ താക്കോൽ കൊണ്ടുവരണം. ഇവിടെ താക്കോല് കിട്ടുന്നില്ല ഇതിന്റെ അകത്ത്. ആഹാ, ഇതാണ് കേട്ടോ. ഈ താക്കോൽ വെച്ച് മാത്രമേ തുറക്കത്തുള്ളൂ പറയുന്നത്. ഇതിന്റെ പകുതി എന്ത് ചെയ്യും? ആ, തുറക്കത്തില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് തിരിച്ചാൽ മതി. ഇത് ഈ ഇടയ്ക്ക് താക്കോലിടുക, എന്നിട്ട് തിരിക്കുക.
Wow.
ഇതാണ് നട്ട്, ഇരിക്കുന്നതാണ് നട്ട്. കഴിച്ചു നോക്കട്ടെ. വാനിലയുടെ ഫ്ലേവറുണ്ട്, ബട്ടറിന്റെ കൂട്ട് ടേസ്റ്റ് ഉണ്ട്. ഓസ്ട്രേലിയക്കാരൻ നട്ടാണ് മക്കഡാമി. ഇപ്പോൾ പല സ്ഥലത്തും കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ തൈകൾ കിട്ടും തോന്നുന്നു. കൊള്ളാം സംഭവം. ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുവാണേ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തുറന്നു വരും. ഞാൻ ചുമ്മാ ഇരുന്ന് തിന്നുമെന്ന് പറയില്ല, കഷ്ടപ്പെട്ട് തിന്നുന്നതാണോ. അപ്പോൾ ഇതാണ് മക്കഡാമിയ. ഒത്തിരി ഡയറ്ററി ഫൈബറും ടേസ്റ്റും ഒക്കെ ഉള്ളൊരു നട്ടാണ്, ഹെൽത്തിയാണ്. ഒരു വെറൈറ്റി ഫ്രൂട്ട് അല്ലെങ്കിൽ നട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. വീണ്ടും കാണാം, ടാറ്റ.